ഏഴാം ദൂതൻ ഊതുന്ന കാഹളത്തെക്കുറിച്ച് ചിന്തിക്കാമെന്ന് വിചാരിക്കും. ഏഴാം ദൂതൻ, വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം പതിനാല് മുതലുള്ള വാക്യം, പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യം. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയിത്തീർന്നിരിക്കുന്നു, അവൻ എന്നേക്കും വാഴും എന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി. ദൈവസന്നിധിയിൽ സിംഹാസനങ്ങളിലിരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാരും കവിഞ്ഞു വീണു. ദൈവത്തെ നമസ്കരിച്ച് പറഞ്ഞത്, സർവശക്തിയുള്ള കർത്താവായ ദൈവമേ, ഇരിക്കുന്നവനും ഇരുന്നവനുമായുള്ളവേ, നീ മഹാശക്തി ധരിച്ച് വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ജാതികൾ കോപിച്ചു, നിന്റെ കോപവും വന്നു. മരിച്ചവരെ ന്യായം വിധിപ്പാനും നിന്റെ ദാസന്മാരായ പ്രവാചകന്മാർക്കും വിശുദ്ധന്മാർക്കും ചെറിയവരും വലിയവരുമായി നിന്റെ ഭക്തന്മാർക്കും പ്രതിഫലം കൊടുപ്പാനും ഭൂമിയെ നശിപ്പിക്കുന്നവരെ നശിപ്പിപ്പാനുള്ള കാലവും വന്നു. ഏഴാമത്തെ സന്ദേശം, ഏഴാമത്തെ കാഹളം നാദം, അത് നടപ്പാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ലോകത്തിൽ രാഷ്ട്രീയപരവും മതപരവുമായ കാര്യങ്ങളുടെ എല്ലാം ന്യായവിധി കഴിഞ്ഞു. അതിൻ്റെ ശേഷം ദൈവരാജ്യം സ്ഥാപിക്കുന്നതിനു മുമ്പായിട്ടുള്ള സഹസ്രാബ്ദ വാഴ്ചയുടെ ആ പൂർത്തീകരണം ലക്ഷ്യമാക്കി അതിൻ്റെ പ്രാരംഭ നടപടികളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. നമ്മൾ ഇതുവരെ പിന്നിട്ട് കഴിഞ്ഞ ലോക സാമ്രാജ്യങ്ങൾ അതൊന്നും മനുഷ്യന് ഗുണം ചെയ്തതായിരുന്നില്ല. അതിന്മൂലം ലഭിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങളും പദവികളും അനുഗ്രഹങ്ങളെല്ലാം മനുഷ്യന് ഗുണം ചെയ്തിരുന്നില്ല.
അഞ്ചാമത്തെ സാമ്രാജ്യം ക്രിസ്തുവിൻ്റെ സാമ്രാജ്യമാണെന്ന് നമ്മൾ ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണ്. ആ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ലോക രാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയിത്തീർന്നു. കർത്താവ് എന്ന് പറഞ്ഞിരിക്കുന്ന യഹോവയെക്കുറിച്ച്, യഹോവയുടെ പുത്രൻ, യഹോവയുടെ അഭിഷിക്തനായിരിക്കുന്ന പുത്രന് ഭൂമിയുടെ രാജത്വം ഏൽപ്പിക്കപ്പെടുകയാണ്. അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിൽ മഹാഘോഷമുണ്ടായി. അതായത് കർത്താവിൻ്റെ സിംഹാസനത്തിന് ഇനിയൊരു അവസാനം ഉണ്ടായി. അവൻ ദാവീദിൻ്റെ സിംഹാസനത്തിൽ എന്നുമെന്നേക്കും രാജാവായിരിക്കുമെന്ന് ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയും. ക്രിസ്തുവിൻ്റെ രാജത്വത്തെക്കുറിച്ച് യെശയ്യാ ഒൻപതാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ രാജത്വത്തെക്കുറിച്ച് എഴുപത്തിരണ്ടാം സങ്കീർത്തനം വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രാജാവ് നീതിയോടെ വാഴും. ആ യേശു ക്രിസ്തുവിൻ്റെ ഭരണത്തിനുള്ള കാലം അതാണ് ഏഴാം കാഹളനാദം നമ്മളെ ഓർപ്പിക്കുന്നത്. അപ്പോൾ സ്വർഗത്തിലൊരു മഹാഘോഷമുണ്ടായി. കർത്താവിൻ്റെ ഭരണം സ്ഥാപിക്കപ്പെടുമ്പോൾ സ്വർഗീയ ദൂതന്മാർക്കും വളരെ ആനന്ദമുണ്ടാകുന്നു. കാരണം എന്താണ്? സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുന്ന ഭരണകൂടമാണ് യേശു ക്രിസ്തുവിൻ്റെ. ഭൂമിയിൽ അലങ്കോലമായിരിക്കുന്ന കാര്യങ്ങൾ സ്വർഗത്തിലെ ദൂതന്മാരുടെ ഇടയിൽ അലങ്കോലപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ. സ്വർഗത്തിലെ ദൂതന്മാരെന്ന് പറയുമ്പോൾ വീഴ്ച ഭവിച്ച ചില ദൂതവർഗങ്ങളെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പൂർണ്ണതയുള്ള ദൂതന്മാരെ സംബന്ധിച്ച് ആ ദൂതന്മാരെയും ന്യായം വിധിക്കാനുള്ള അവസരമാണ് ഈ ഏഴാം കാഹളത്തിൻ്റെ സമയം. അപ്പോൾ മൂപ്പന്മാരും ഇരുപത്തിനാല് മൂപ്പന്മാരും കവിഞ്ഞു വീണു. ദൈവസന്നിധിയിൽ സിംഹാസനങ്ങളിലിരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാരും കവിണ്ണു വീണു. ദൈവത്തെ നമസ്കരിച്ച് പറഞ്ഞതെന്തെന്നാൽ, സർവശക്തിയുള്ള കർത്താവായ ദൈവമേ, ഇരിക്കുന്നവനും ഇരുന്നവനുമായുള്ളവേ, നീ മഹാശക്തി ധരിച്ചു വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കും. ഇരിക്കുന്നവൻ, ഇരുന്നവൻ, വരുന്നവൻ എന്നൊക്കെ നമ്മൾ യഹോവയെക്കുറിച്ച് മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണ്. അപ്പോൾ യഹോവയുടെ സിംഹാസനത്തിൽ യേശുക്രിസ്തു രാജാവായി അവരോധിതനാകുന്നു. അതിൻ്റെ ശേഷം നീ മഹാശക്തി ധരിച്ചു വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതി. ജാതികൾ കോപിച്ചു, നിന്റെ കോപവും വന്നു. ഏതാ ജാതികളുടെ കോപങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കിയിട്ടാണ് ഈ കാഹളം ഊതുന്നത്. ജാതികൾക്ക് വേണ്ട മറുപടി കൊടുത്തു കഴിഞ്ഞു. അത് രാഷ്ട്രീയവും മതപരവുമായ എല്ലാ പ്രസ്ഥാനങ്ങളെയും കർത്താവ് ഗുണമില്ലാത്തതിനെല്ലാം ഉന്മൂലനം ചെയ്തതിൻ്റെ ശേഷമാണ് നിന്റെ കോപവും വന്നു. ഇനി അടുത്ത നടപടി, ദൈവത്തിന്റെ രാജ്യം സ്ഥാപിക്കപ്പെടുന്നതിന് ആദ്യം ചെയ്യുന്ന നടപടി, മരിച്ചവരെ ന്യായം വിധിപ്പാനും. അപ്പൊ മരിച്ചവരെ എങ്ങനെയാ ന്യായം വിധിക്കണേ? മരിച്ചവരെ പുനരുത്ഥാനം വഴി ഭൂമിയിലേക്ക് കൊണ്ടുവരണം. അത് ക്രിസ്തുവിൻ്റെ കാലത്തിനു മുമ്പേ മരിച്ചുപോയ ആദാം, ഹവ്വ, അവരുടെ സന്തതി പരമ്പരകൾ തുടങ്ങി കർത്താവിൻ്റെ സഹസ്രാബ്ദ വാഴ്ചയുടെ ആരംഭം വരെ ജനിച്ച് മരിച്ചു പോയിട്ടുള്ള എല്ലാവരെയും മരണനിദ്രയിൽ നിന്ന് ഉണർത്തി ഭൂമിയിൽ കൊണ്ടുവരുന്നു. അതിനെക്കുറിച്ചാണ് കല്ലറകളിലുള്ളവരെല്ലാവരും അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം പ്രാപിക്കാനുള്ള നാഴിക വരുന്നു. അപ്പൊ എല്ലാവരുടെയും പുനരുത്ഥാനത്തിനുള്ള നാഴികയാണ് സഹസ്രാബ്ദം. ആ സഹസ്രാബ്ദത്തിന് വേദപുസ്തകം പറയുന്ന മറ്റൊരു പേര് ന്യായവിധി ദിവസം എന്നാണ്. അത് ആയിരം സംവത്സരമാണ് കർത്താവിൻ്റെ ന്യായവിധിയുടെ കാലം. ന്യായവിധി എന്ന് പറയുമ്പോൾ ശിക്ഷാവിധിയാണെന്ന് തെറ്റായി ധരിക്കുന്ന ആളുകളുണ്ട്. ശിക്ഷ വിധിക്കുകയല്ല ന്യായവിധി എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ലഭിക്കേണ്ട ന്യായമായ അവകാശങ്ങൾ എന്താണെന്ന് പ്രഖ്യാപിക്കുകയാണ്. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് വിധമായ കാര്യങ്ങളാണ് ന്യായവിധിയുടെ അവസ അടിസ്ഥാനത്തിലുള്ളൂ. ഒന്ന് ജീവനും ഒന്ന് മരണവും. ചിലർക്ക് ന്യായവിധി രണ്ടാം മരണത്തിനുള്ള ന്യായവിധിയായിരിക്കും. ചിലർക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള ന്യായവിധിയായിരിക്കും. അപ്പൊ അവരവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധി ഉണ്ടായിരുന്നു. മരിച്ചവർക്ക് അവരവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധി. അപ്പൊ ആ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുടെ അടിസ്ഥാനം ഏതാണ്? അപ്പൊ ക്രിസ്തുയേശുവിനെ സംബന്ധിച്ചുള്ള പരിജ്ഞാനവും അതിൻ അതിൻ പ്രകാരമുള്ള ജീവിതവുമാണ് പ്രവൃത്തി.
അതിൻ പ്രകാരമുള്ള ജീവിതം ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമല്ല എങ്കിൽ അവർക്ക് രണ്ടാം മരണം വിധിക്കപ്പെടും. അതാണ് മരിച്ചവരെ ന്യായം വിധിപ്പാനും നിന്റെ ദാസന്മാരായ പ്രവാചകന്മാർക്കും വിശുദ്ധന്മാർക്കും. ഇവിടെ പ്രവാചകന്മാരെ കുറിച്ച് ആദ്യം പറയാം. ദൈവം ആദ്യമേ സംസാരിച്ചു തുടങ്ങിയത് പ്രവാചകന്മാരിൽ കൂടെയാണ്. ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് തുടങ്ങി വന്നിട്ടുള്ള എല്ലാ പ്രവാചകങ്ങളും പ്രവാചകന്മാരും, അവസാനത്തെ പ്രവാചകൻ യോഹന്നാനാ. ന്യായപ്രമാണവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ എന്ന് പറഞ്ഞു. ആ ഇപ്പോ മുഹമ്മദ് നബി അന്ത്യപ്രവാചകനാന്ന് പറയുന്നുണ്ട് അവര്. പക്ഷെ മുഹമ്മദ് നബി എന്ത് ഉപദേശമാ മനുഷ്യന് കൊടുത്തേ? നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ഉപദേശമാണ് മുഹമ്മദ് നബി കൊടുത്തത്? മനുഷ്യന് ഭൂമിയിൽ ജീവിക്കുവാനാണോ സ്വർഗത്തിൽ ജീവിക്കുവാനാണോ മനുഷ്യനെ സംബന്ധിച്ച് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായ ഒരു രേഖയും മുഹമ്മദ് നബിക്ക് പറയാനില്ലായിരുന്നു. അപ്പോ വേദപുസ്തകം വ്യക്തമായ കാര്യങ്ങൾ നമ്മളെ അറിയിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. അപ്പോ ദൈവത്തിൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്കും വിശുദ്ധന്മാർക്കും, വിശുദ്ധന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത് പുതിയ നിയമ വിശുദ്ധന്മാരെ സംബന്ധിച്ചാണ്. പഴയ നിയമ പ്രവാചകന്മാർക്ക് ലഭിക്കുന്ന പദവിയല്ല പുതിയ നിയമ വിശുദ്ധന്മാർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം പ്രവാചകന്മാരെ കുറിച്ച്, പിന്നെ വിശുദ്ധന്മാരെ കുറിച്ച് പറയുന്നു. പിന്നെ അടുത്തത് ചെറിയവരും വലിയവരുമായി നിന്റെ ഭക്തന്മാർക്ക്. അതില് ചെറിയവര് വലിയവര് എന്ന് പറയും. അപ്പൊ ഇത് ഏതാണ് ഇതിൽ ചെറിയവര് വലിയവര്? ചെറിയവരെന്ന് പറഞ്ഞിരിക്കുന്നത് സഹസ്രാബ്ദ വാഴ്ചയുടെ കാലത്ത് സുവിശേഷം കേട്ടനുസരിച്ച് യേശുക്രിസ്തുവിൽ കൂടെ ജീവനിലേക്ക് വരുന്നവരെ സംബന്ധിച്ചാണ് ചെറിയവർ എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെയോ വലിയവരുമായി എന്ന് പറഞ്ഞു. വലിയവരാരാ? ഈ നൂറ്റി നാൽപ്പത്തിനാലായിരമാകുന്ന പുതിയ നിയമ വിശുദ്ധന്മാരുടെ സംഖ്യയിൽപ്പെടാതെ ശേഷം വരുന്ന ഈ യുഗത്തിലെ വിശുദ്ധന്മാരെ സംബന്ധിച്ചാണ് വലിയവർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അവർ വലിയ പോരാട്ടം നേടി സത്യത്തിൽ നിൽക്കുന്നവരാ. അപ്പൊ ചെറിയവരും വലിയവരുമായി നിന്റെ ഭക്തന്മാർക്കും പ്രതിഫലം കൊടുപ്പാനും ഭൂമിയെ നശിപ്പിക്കുന്നവരെ നശിപ്പിപ്പാനും ഉള്ള കാലം വന്നു. ഭൂമിയെ നശിപ്പിക്കുന്നവരാരാ? സാത്താനും അവൻ്റെ സൈന്യവുമാണ് ഭൂമിയെ നശിപ്പിക്കുന്നത്. മറ്റുള്ളവരെ ഭൂമിയെ നശിപ്പിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും സഹസ്രാബ്ദത്തിനു മുമ്പേ തകർക്കപ്പെട്ടു. ഏഴാം മുദ്ര, മറ്റ് ആറ് കാഹളം, അവ ഇതെല്ലാം എല്ലാ തിന്മകളും തകർക്കപ്പെട്ടു. അപ്പോൾ ഏഴാം കാഹളത്തിൻ്റെ കാലത്ത് പുതിയ ഒരു അനുഗ്രഹപൂർണമായിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ജനതകളെ കർത്താവ് മാറ്റിയെടുക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് അടുത്ത ദിവസം നമുക്ക് ഒന്നുകൂടെ കൂടുതൽ വിശദീകരണം പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ വിഷയം ഇന്ന് അവസാനിപ്പിക്കാം.